നമ്മൾ മക്കളെയും കൊണ്ട് നാട്ടിൽ നിന്നും ഗുൽബർഗയിലേക്ക് തിരിച്ചു പോവുകയാണ് കേട്ടോ. സാധാരണയായിട്ട് നമ്മൾ ബാംഗ്ലൂർ വഴിയാണ് പോകാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം റൂട്ടൊന്ന് മാറ്റി പിടിക്കാമെന്ന് കരുതി കാസർഗോഡ് മംഗലാപുരം വഴിയാണ് പോകുന്നത്. രാവിലെ വീട്ടിൽ നിന്നും ഇറങ്ങി ഏകദേശം 11 മണിയായപ്പോഴത്തേക്ക് നമ്മൾ കാസർഗോഡ് ബേക്കൽ ഫോർട്ടിലെത്തി. ഇതുവരെ നമ്മൾ കാസർഗോഡ് ബേക്കൽ ഫോർട്ടിൽ പോയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ മഴ പെയ്യുമെന്നുള്ള രീതിയിൽ കാർമേഘങ്ങളൊക്കെ മൂടി നിൽക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ ബേക്കൽ ഫോർട്ടിന്റെ അകത്ത്. അതിനകത്ത് കയറി അതിന്റെ ഏറ്റവും വലിയ കാഴ്ചയായിട്ടുള്ള ആ ഉയരം കൂടിയ വാച്ച് ടവറിന്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നല്ല കിടിലൻ ബീച്ചിന്റെ കാഴ്ച നമുക്കവിടുന്ന് കാണാം. അങ്ങനെ കുറേ നേരം ഒരു അവിടെ ചിലവഴിച്ചിട്ട് 10-15 മിനിറ്റോളം അവിടെ ചിലവഴിച്ച് കുറേ ഫോട്ടോയൊക്കെ എടുത്ത് ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങി. നമ്മുടെ കയ്യിൽ അധികം സമയമില്ല കേട്ടോ, നമ്മൾ പോകുകയായതുകൊണ്ട് അധികം എല്ലാ സ്ഥലത്തും നമ്മൾ പോയിട്ട് എക്സ്പ്ലോർ ചെയ്യുന്നില്ല. പ്രധാനപ്പെട്ട കോട്ടയുടെ ഭാഗങ്ങളിൽ മാത്രമേ നമ്മൾ പോകുന്നുള്ളൂ. കദംബ രാജാക്കന്മാരുടെ ചരിത്രം മുതൽ ടിപ്പു സുൽത്താനെ പരാജയപ്പെടുത്തിയിട്ടുള്ള ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ചരിത്രം വരെ വളരെ വലിയൊരു ചരിത്രം ഈ ഒരു ബേക്കൽ ഫോർട്ടിന് പറയാനുണ്ട്. അതൊന്നും പറഞ്ഞ് ഇപ്പോൾ നമ്മൾ പഴയ രീതിയിൽ ബോറടിപ്പിക്കുന്നില്ല. ഞങ്ങൾ താഴെ ഇറങ്ങി കാണാനുള്ള പ്രത്യേകമായിട്ടുള്ള കുറച്ച് ചെറിയ കാഴ്ചകളൊക്കെ കണ്ടു. ഇതിനകത്ത് ഒരുപാട് നിർമ്മിതികൾ പഴയ കാലത്ത് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ പലതും പൊട്ടിപ്പൊളിഞ്ഞ രീതിയിലാണ്. പക്ഷേ നല്ല രീതിയിൽ അവരിത് മെയിൻറ്റെയിൻ ചെയ്ത് പുതിയ രീതിയിൽ നല്ല വെട്ടുകല്ല് കൊണ്ട് നല്ല ചുവന്ന കളറുള്ള, കണ്ടില്ലേ, ചുവന്ന കളറിലുള്ള വെട്ടുകല്ല് കൊണ്ട് നല്ല രീതിയിലൊക്കെ അവർക്ക് പറ്റുന്ന രീതിയിലൊക്കെ അവരിത് മെയിൻറ്റെയിൻ ചെയ്ത് റിനോവേറ്റ് ചെയ്തിട്ട് പല ഭാഗങ്ങളും സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. ഈ വഴിയിലൂടെ നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് ദൂരെ നല്ല തിരമാലയുടെ ഇരുമ്പുന്ന ശബ്ദം കേൾക്കാം കേട്ടോ. അങ്ങനെ കുറച്ചുകൂടെ പോയി താഴത്തേക്ക് വന്ന സമയത്ത് രണ്ട് സൈഡിലും നല്ല പഞ്ചാര മണൽ ബീച്ചുള്ള ഒരു കോട്ടക്കൊത്തളം, അതായത് നമുക്ക് കടലിന്റെ ഏറ്റവും അടുത്ത് പോയി നമുക്ക് കടലിനെ കാണാവുന്ന രീതിയിലുള്ള നല്ല ഒരു കിടിലൻ ഏരിയയിലേക്ക് നമ്മളെത്തി. ഈ ഒരു ഏരിയയിലൊക്കെ വേലിയിറക്കം കൊണ്ട് വെള്ളം ഒരുപാട് ഉൾവലിഞ്ഞ് നിൽക്കുന്ന സമയത്തായതുകൊണ്ട് ബീച്ചിലേക്ക് ഇറങ്ങുന്നത് ഭയങ്കര അപകടകരമാണ്. നല്ല കിടിലൻ ബീച്ചാണെങ്കിലും ദൂരെ നിന്ന് നോക്കി കാണാനുള്ള ഒരു ഭാഗ്യം മാത്രമേ നമുക്കിപ്പോൾ ഉള്ളൂ. ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ മുകളിൽ നിന്ന് സെക്യൂരിറ്റിയുടെ വിസിൽ വരുന്നതാണ്.
ஒரு முறை என் பிழை மறந்து நீ
ഒരുപാട് നേരം കടലിനെ കണ്ട് ആസ്വദിച്ചതിന് ശേഷം നമ്മൾ പുറത്തിറങ്ങി ചെറിയൊരു കടയിൽ നിന്നും ഭക്ഷണം കഴിച്ചു. ഇപ്പോഴും നമ്മുടെ മുന്നിൽ ഇടതുഭാഗത്തുള്ള റോട്ടിൽ ഒരുപാട് ദൂരം നമുക്ക് ബീച്ചിന്റെ സൈഡിലൂടെയാണ് പോകുന്നത്. നല്ല ബീച്ചിന്റെ കാഴ്ചകളായിരുന്നു കേട്ടോ. 1 മണിയായ സമയത്ത് നമ്മൾ മംഗലാപുരത്തിനടുത്തുള്ള ഉള്ളാൾ എന്ന് പറയുന്നൊരു സ്ഥലത്തെത്തി. ഞാനും ആദിമോനും ഈ കാണുന്ന പള്ളിയിലാണ്, ഉള്ളാൾ പള്ളിയിൽ നിന്നാണ് നിസ്കാരമൊക്കെ കഴിച്ചത്. 1:45 ആയപ്പോഴത്തേക്ക് ഉടുപ്പിക്കടുത്തുള്ള ഏതോ ഒരു സൈഡിലെ ഹോട്ടലിൽ കയറി നമ്മൾ കിടിലൻ വെജിറ്റേറിയൻ ഫുഡ് കഴിച്ചു.
ആദ്യം ഇന്നലെ മുതൽ അവന് പുതിയതായിട്ട് മേടിച്ചിട്ടുള്ള ബൗൺസറിന്റെ മുകളിലാണ് കയ്യുന്ന ആളത് വെച്ചിട്ടില്ല. നമ്മൾ വീണ്ടും കുറേ ദൂരം മുന്നോട്ട് പോയ സമയത്ത് മാരാവന്തേൻ എന്ന് പറയുന്നൊരു സ്ഥലത്തെത്തി. അവിടെയും നല്ല മനോഹരമായിട്ടുള്ള ബീച്ച് നമ്മുടെ ഇടതുഭാഗത്ത് കാണാനുണ്ടായിരുന്നുവെങ്കിലും നമ്മൾക്ക് ആദ്യത്തെ പോലെ വേലിയിറക്കത്തിന്റെ ആ ഒരു റിസ്ക് ഉള്ളത് കൊണ്ട് ബീച്ചിനടുത്തേക്ക് ആരെയും സെക്യൂരിറ്റി ഗാർഡ് വിടുകയുണ്ടായിരുന്നില്ല. പക്ഷേ കടലിലേക്ക് ഇറങ്ങി വെള്ളത്തിലേക്ക് ഇറങ്ങി ചെല്ലുന്ന രീതിയിലുള്ള കരിങ്കലൊക്കെ വെച്ചിട്ടുള്ള ഒരുപാട് നല്ല സ്ഥലങ്ങൾ അവിടെയൊക്കെ കാണാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്നത് ഗോകർണക്കടുത്തുള്ള ഒരു ബീച്ച് സ്റ്റേയിലാണ്. രാത്രി ഏകദേശം 8:30 മണി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഒരുപാട് ഉള്ളിലേക്ക് കയറി, മെയിൻ റോഡിൽ നിന്നും ഒരു 10-20ഓളം കിലോമീറ്റർ ഉള്ളിലേക്ക് കയറി ബീച്ചിന്റെ തൊട്ടടുത്ത് നമ്മൾ റൂം ബുക്ക് ചെയ്തിരിക്കുന്നത്. എല്ലാവരും യാത്ര ചെയ്ത് രാവിലെ മുതൽ യാത്ര ചെയ്തിട്ടുള്ള ആ ഒരു ക്ഷീണത്തിലായിരുന്നു. നല്ല ഒരു ആംബിയൻസ് ഉള്ള ഒരു സ്ഥലമായിരുന്നു കേട്ടോ. നമ്മുടെ തൊട്ട് മുന്നിൽ നമുക്ക് ബീച്ചാണ്. നല്ല ബീച്ചിന്റെ ഇരമ്പൽ കേട്ടുകൊണ്ട് നമുക്ക് കിടന്നുറങ്ങാൻ പറ്റുന്ന ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ ഇനി നാളെ രാവിലെ ഇവിടുന്ന് എണീറ്റ് ഗുൽബർഗയിലേക്കുള്ള യാത്ര തുടരണം. പിന്നെ കാണാം. ബൈ.